മണലൂർ ആറാം വാർഡിലെ പണിക്കർ റോഡിൽ കൽവേർട്ട് തകർന്ന് യാത്രക്കാർക്ക് അപകട ഭീഷണിയായ നിലയിൽ.
കൽവർട്ടിന്റെ കോൺക്രീറ്റുകൾ ദ്രവിച്ച് അടർന്ന് വലിയ ദ്വാരമാണുണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്കാണ് കൽവർട്ട് നിർമ്മിച്ചത്. സ്കൂൾ വിദ്യാർത്ഥികളടക്കം നിരവധി ആളുകൾ ഗതാഗതത്തിനായി ആശ്രയിക്കുന്ന കൾവർട്ടാണ് അപകടകരമായ രീതിയിൽ തകർന്നു കിടക്കുന്നത്. ഇതുമൂലം ഏറെ ദൂരം നടന്നു വന്നതിനു ശേഷമാണ് കുട്ടികൾക്ക് സ്കൂൾ വാഹനങ്ങളിലേക്ക് കയറാനാകുന്നത്. കൽവർട്ട് നിർമ്മാണത്തിൽ ഗുരുതരമായ കൃത്യവിലോപം നടന്നതായി മണലൂർ പഞ്ചായത്ത് അംഗം ടോണി അത്താണിക്കൽ ആരോപിച്ചു.
ഒരാഴ്ച കാലമായി ഈ സ്ലാബ് വളരെ പൊട്ടി തകർന്ന നിലയിലാണ്. ഞങ്ങളത് ഇവിടെയുള്ള നാട്ടുകാരും റോഡ് കമ്മിറ്റിക്കാരും പരിശോധിച്ചപ്പോൾ കൃത്യമായിട്ടുള്ള അളവിൽ കമ്പിയോ സിമൻറ്റോ ഒന്നും അതിൽ ചേർത്തിട്ടില്ലെന്ന് മാത്രമല്ല, തുരുമ്പുപിടിച്ച കമ്പിയാണ് സ്ലാബിൽ ഉപയോഗിച്ചിട്ടുള്ളതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം ഇവിടെ ഈ പണിക്കർ റോഡിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം അമ്പതോളം കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്നൊരു ഏരിയയാണ്. ഇവിടെയുള്ള മക്കൾക്ക് സ്കൂളിൽ പോകുന്നതിനോ, കാരണം ഏകദേശം മൂന്ന് നാല് സ്കൂൾ ബസ്സുകൾ ഇതിൽ കടന്നു പോകണം ഇവിടെയുള്ള കുട്ടികൾക്ക് സ്കൂളിൽ പോക പോകണമെങ്കിൽ. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെയുള്ള നാട്ടുകാരെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടിലാണ്. ഞങ്ങളിത് ഉണ്ട ഉണ്ടായ വഴിക്ക് തന്നെ പഞ്ചായത്തിലെ പഞ്ചായത്തിലെ എ എയും ഓവർസീറേയും ഓവർസീറുടെ അടുത്തും വിവരം ധരിപ്പിച്ചിരുന്നു. പഞ്ചായത്തിലുള്ള തൊഴിലുറപ്പ് ഓഫീസിലും പഞ്ചായത്ത് സെക്രട്ടറിക്കും പരാതി കൊടുത്ത് കൂടാതെ അന്തിക്കാട് ബ്ലോക്ക് ഓഫീസിലെ തൊഴിലുറപ്പിൻ്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥർക്കും എഞ്ചിനീയർക്കും ഞങ്ങൾ പരാതി നൽകുകയും അന്ന് തന്നെ കണ്ടശ്ശാങ്കടവ് താനാപ്പാടത്തുള്ള സ്ലാബ് മാറ്റി ഞങ്ങൾക്കത് പരിഹരിച്ച് തരാമെന്ന് പറഞ്ഞ് പറഞ്ഞെങ്കിൽ പോലും ഏകദേശം ഒരാഴ്ച കാലമായി യാതൊരു നടപടിയും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അടുത്ത സമരപരിപാടികളിലേക്ക് പോകു പോകേണ്ട കാര്യങ്ങളാണ് ഇവിടെയുള്ള നാട്ടുകാരും റോഡ് കമ്മിറ്റിക്കാരും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരിയായ അളവിൽ സിമന്റ് ചേർക്കാതെ പഴയ തുരുമ്പിച്ച കമ്പി ഉപയോഗിച്ചാണ് നിർമ്മാണം നടത്തിയതെന്നാണ് അദ്ദേഹം പറയുന്നത്. കൽവർട്ട് നിർമ്മാണത്തിലെ അഴിമതി അന്വേഷിച്ച് വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെയും കരാറുകാർക്കെതിരെയും നടപടിയെടുക്കണമെന്നും പഞ്ചായത്ത് അംഗം ടോണി അത്താണിക്കൽ ആവശ്യപ്പെട്ടു. പരാതി കൊടുത്തിട്ട് നാളുകളായിട്ടും അപകടാവസ്ഥ പരിഹരിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല.
ഇതിലെ വണ്ടികൾ ഒരു മൂന്ന് സ്കൂൾ ബസ്സുകൾ ഇതിലെ പോകുന്നുണ്ട്. ഇപ്പോൾ ഒരാഴ്ചയായി സ്കൂൾ തുറന്നിട്ട് ഇപ്പോൾ സ്കൂൾ ബസ് ഇതിലെ വരുന്നില്ല. കുട്ടികളൊക്കെ അപ്പുറത്തേക്ക് നടന്നിട്ടാണ് വണ്ടി കയറുന്നത്. ഒന്നുമില്ലെങ്കിൽ സ്ലാബ് നന്നാക്കാനുള്ള ഏർപ്പാട് ചെയ്യുക, അല്ലെങ്കിൽ ഈ റോഡ് മൊത്തമായിട്ട് ബ്ലോക്ക് ചെയ്തിടാൻ ആരാ അതിൻ്റെ അധികാരികൾ ശ്രദ്ധിക്കണം.